BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ രൂക്ഷമായി വിമർശിച്ച് SANDEEP VARIER. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തതിൽ രൂക്ഷ വിമർശനം. BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ ലക്ഷ്യമിട്ടുള്ള വിമർശനങ്ങളാണ് SANDEEP VARIER ഉന്നയിച്ചിരിക്കുന്നത്. വെല്ലുവിളികളെ നേരിടാൻ ശേഷിയില്ലാത്ത ഭീരുവായ പടനായകനാണ് താനെന്ന് ബോധ്യപ്പെടുത്തുന്ന പ്രസ്താവനകളാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. നിലമ്പൂരിൽ BJP CPM ബന്ധമുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. BJP തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരിക്കുക എന്നത് LDFന്റെ ആവശ്യം കൂടിയാണെന്നും സന്ദീപ് ചൂണ്ടിക്കാണിക്കുന്നു. BJPയുടെ വോട്ടുകൾ CPMന് നൽകാനായി ഡീൽ ഉറപ്പിച്ചിരിക്കുകയാണ് BJP സംസ്ഥാന നേതൃത്വമെന്നും SANDEEP VARIER ആരോപിക്കുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ CONGRESS മണ്ഡലത്തിൽ ശക്തമായ വേരുകളുള്ള ആര്യാടൻ ഷൗക്കത്തിനെയാണ് സ്ഥാനാർത്ഥിയായി നിയോഗിച്ചത്. PV ANWAR ശക്തമായ എതിർപ്പുകൾ ഉന്നയിച്ചതോടെ ഇടയ്ക്ക് VS ജോയിയുടെ പേര് ഉയർന്നു വന്നെങ്കിലും അതൊക്കെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ആര്യാടൻ പാരമ്പര്യത്തിൽ CONGRESS വിശ്വാസമർപ്പിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് മണ്ഡലത്തിലെ ചരിത്രമുൾപ്പെടെ എടുത്തു പറഞ്ഞുകൊണ്ട് SANDEEP VARIER ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചത്. NARENDRA MODI നേരിട്ട് വന്ന് പ്രചരണം നടത്തിയാലും 2024 നേടിയ 17,500 വോട്ട് പോയിട്ട് അതിന്റെ പകുതി നേടാൻ BJPക്ക് സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യമെന്നും സന്ദീപ് ചൂണ്ടിക്കാണിക്കുന്നു. സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം പരിശോധിക്കാം. നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥി കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. LDF ആരെങ്കിലും ഒരാളെ തപ്പിപ്പിടിച്ച് സ്ഥാനാർത്ഥിയാക്കും. എന്നാൽ ഈ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയമായ നിലപാട് BJPയുടേതാണ്. മത്സരിക്കേണ്ട എന്ന ഭീരുത്വം കലർന്ന നിലപാട്. വെല്ലുവിളികളെ നേരിടാൻ ശേഷിയില്ലാത്ത ഭീരുവായ പടനായകനാണ് താനെന്ന് ബോധ്യപ്പെടുത്തുന്ന പ്രസ്താവനകളാണ് രാജീവ് ചന്ദ്രശേഖർ പുറത്തു പറയുന്നത്. പട തുടങ്ങും മുമ്പേ പടനായകൻ പരാജയം സമ്മതിച്ചിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 17,500 വോട്ട് താമര ചിഹ്നത്തിൽ വീണ നിലമ്പൂരിൽ സ്ഥാനാർത്ഥി വേണ്ട എന്ന നിലപാട് എന്തുകൊണ്ടായിരിക്കും BJP നേതൃത്വം സ്വീകരിക്കുന്നത്? കാരണം മറ്റൊന്നുമല്ല, BJPയുടെ കേരളത്തിലെ സ്വാധീനം കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം താഴോട്ടാണ് എന്ന സത്യം തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു കൊണ്ടുവരും എന്നുള്ളതാണ്. ഗണ്യമായ തോതിൽ ക്രൈസ്തവ വോട്ടുള്ള നിലമ്പൂരിൽ ക്ഷീണം സംഭവിച്ചാൽ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന വഖഫ് അമൻമെന്റ് ആക്ട് എടുക്കാച്ചരക്കായി മാറും. കപട ദേശീയതയും നിലമ്പൂരിൽ വിലപ്പോവില്ല. NARENDRA MODI നേരിട്ട് വന്ന് പ്രചരണം നടത്തിയാലും 2024 നേടിയ 17,500 വോട്ട് പോയിട്ട് അതിന്റെ പകുതി നേടാൻ BJPക്ക് സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോ പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോടികൾ ചിലവാക്കി നടത്തിയ PR work കല്ലത്തായി പോകുമെന്ന ഭയം BJPക്കുണ്ട്. അതിനാൽ നിലമ്പൂരിലെ BJP പ്രവർത്തകരെ വിധിക്ക് വിട്ടുകൊടുത്ത് തിരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് മുങ്ങാനാണ് BJPയുടെ ശ്രമം. ഏതെങ്കിലും സ്വതന്ത്രനെ കണ്ടെത്തി പിന്തുണ നൽകി തടിയൂരാനും ശ്രമിക്കുന്നുണ്ട്. പോസ്റ്റർ ഒട്ടിക്കാൻ മൈദ വാങ്ങാൻ പണമില്ലാതിരുന്ന കാലത്തും കെട്ടിവെച്ച കാശ് തിരിച്ചു കിട്ടാത്ത കാലത്തും BJP കേരളത്തിലുടനീളം മത്സരിച്ചിട്ടുണ്ട്. അന്നൊന്നും ഒരു നേതാവും തിരഞ്ഞെടുപ്പ് അപ്രസക്തമാണ് എന്ന കാരണം പറഞ്ഞ് തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്നും ഒളിച്ചോടിയിട്ടില്ല. ലാഭം മാത്രം നോക്കുന്ന കച്ചവടക്കാരനെ പ്രസിഡന്റാക്കിയാൽ ഇങ്ങനെയിരിക്കും, അനുഭവിച്ചോ.